ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പുമായിട്ടാണ് വന്നത്. സുപ്പു കാർപ്പുന്തലൊക്കെ വളർത്താൻ തീരുമാനിച്ചവരും എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോഴതേ നമ്മൾ വളർത്തിക്കൊണ്ടും ഇരിക്കുന്നു, കറപ്പിച്ചുകൊണ്ടും ഇരിക്കുന്നു. അപ്പോഴിടയ്ക്ക് നമുക്ക് കറപ്പിക്കുകയും ചെയ്യാം, ഇടയ്ക്ക് നമുക്ക് വളർത്തുകയും ചെയ്യാം കേട്ടോ. അപ്പോഴേ നമുക്ക് ഇന്നും ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു സംഭവമായിട്ടാണ് സുപ്പ് വന്നത്. നല്ല മാറ്റമുണ്ട്. നമ്മളിവിടെ വെയിലത്ത് നിൽക്കുന്നത് കൊണ്ടാട്ടോ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ മുടിക്കൊരു ചെമ്പൻ കളറ് തോന്നുന്നേ. അപ്പോഴേ കറുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ, നരയൊക്കെ മാറി വന്നിട്ടുണ്ട്. അതല്ലേ നമുക്ക് വിശ്വാസം ഉള്ളത് കൊണ്ട് നേരത്തിൽ നിന്ന് എനിക്ക് ആ കാർപ്പുന്തല ഇച്ചിരിയൊക്കെ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴെനിക്ക് സന്തോഷമായി. അപ്പോഴേ സന്തോഷം വരുമ്പോൾ നിങ്ങളെ അറിയിക്കണ്ടേ, അതിനാ വന്നത് കേട്ടോ. അപ്പോഴേ ഇന്ന് നമുക്ക് ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു മുടി വളരാനും മുടി പൊഴിച്ചിലും ഒക്കെ നിൽക്കാനുള്ള ഒരു അടിപൊളി ഒരു സംഭവം ചെയ്ത് കാണിക്കാം. മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രം മതി നമുക്കിത്. വീട്ടിലുള്ളതാണ്. എന്നും രാവിലെ ഈ അടുത്ത് ഒറ്റ ഏർ കിഴക്കോട്ട്. പക്ഷേ സുപ്പ് ഇപ്പം കളയത്തൊന്നുമില്ല, ഇത് അടിച്ചു മാറ്റി ഇങ്ങനെ വെക്കാറുണ്ട്. സരസു എവിടെയെങ്കിലും എടുത്തുകൊണ്ട് പോവാന്നെങ്കിൽ പിടിച്ചു വാങ്ങിയാ ഇപ്പം വെക്കാറുണ്ട്. എന്താണെന്നറിയണ്ടേ, കഞ്ഞിവെള്ളം. അപ്പോൾ ഇന്ന് നമുക്ക് വേണ്ടത് നമ്മുടെ കഞ്ഞിവെള്ളവും നമുക്ക് കുറച്ച് തൈരും വേണം. അതിൻ്റെ കൂടെ കുറച്ച് കട്ടൻ ചായയും. കട്ടൻ ചായ നമ്മൾ അരിച്ചെടുക്കണം നന്നായിട്ട്. ഒരു രണ്ട് സ്പൂണ് തേയില ഇട്ട് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് വറ്റിച്ചൊക്കെ എടുത്തിട്ട് കേട്ടോ, നന്നായിട്ട് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി വരണം. അല്ലെങ്കിൽ തേയില ലൈറ്റ് കളറൊന്നും ആവരുത്, നല്ല നല്ല കടുത്ത കളറിൽ കടും ചായയൊക്കെ കൊണ്ടുവന്ന് നാറിച്ച് ഇതും മൂന്ന് പേരെയും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കണം കേട്ടോ. നല്ലൊരു പായ്ക്കാണ് ചെയ്ത് കൊടുക്കണം. എല്ലാവരും മുടി വളരാനും മുടി പൊഴിച്ചിലും ഒക്കെ നമുക്ക് മാറിക്കിട്ടും. അപ്പോഴേ സുപ്പുവിൻ്റെ മുടിയൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്, കറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേ നമുക്ക് ദേ നമ്മൾ തൈര് കൂട്ടനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കട്ട തൈര് കൂട്ടനെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടാണ് നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ അടി അടിഭാഗത്തെ അടിമട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോഴേ ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളമാണ്. ചില കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഉപ്പുള്ള കഞ്ഞിവെള്ളമാണോ? ആ നമ്മുടെ ഇവിടെ ഒന്നും ഉപ്പിടത്തില്ല, ചോറിനകത്ത് കഞ്ഞിവെള്ളത്തിനകത്ത് ഉപ്പിടത്തില്ല. ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളമാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മുടെ മുടിക്ക് ആവശ്യത്തിന് നമുക്കിത് മിക്സ് ചെയ്ത് നമ്മുടെ മുടിയിൽ ഇടാം. ഇതേ നല്ല അടി അടിയിലത്തെ കഞ്ഞിവെള്ളം എടുത്തേക്കുന്നേ. നല്ലൊരു പായ്ക്കാണ് കേട്ടോ. മുടി വളർച്ചയ്ക്കും മുടി പൊഴിച്ചിലിനും മുടി കളറ് കറക്കാൻ തൈര് കൂട്ടനെ നല്ലതാണ് കേട്ടോ. അപ്പോഴേ ഇതിപ്പോൾ മോരും വെള്ളമായിട്ടൊക്കെ നമുക്ക് കുടിക്കാം. അപ്പോൾ കടും ചായയും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് വേണം നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കാൻ. നമ്മുടെ ആ സ്കാൽപ്പിലും മുടിയിലും ഒക്കെ നമുക്കിത് തേച്ച് കൊടുക്കാം കേട്ടോ. ഇടയ്ക്ക് ഈ പായ്ക്കുകൾ നമുക്ക് ഇടണം കേട്ടോ. മറ്റേ അല്ലാതെ നമ്മൾ എന്താ മുടി കറക്കാനുള്ള ഡൈകളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഇതും ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് ഒരു നല്ല റിസൾട്ടൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. ഇതിപ്പം ചായയുടെ കൂട്ടായിട്ടുണ്ട് കേട്ടോ. എല്ലാം ആയി, നമ്മൾ എല്ലാം ആയിട്ടുണ്ട്. അപ്പോഴത് ഒരു ചായയുടെ ഇതൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ മുടിയിൽ എണ്ണ തേക്കണ്ട. ഞാൻ രാവിലെ കുളിച്ച് നന്നായിട്ട് ഉണക്കിക്കൊണ്ട് വന്നേ ഈ സംഭവം ഇട്ട് കൊടുക്കണ്ടേ. വെയിലായതുകൊണ്ടാണ് കൂട്ടുകാരെ കേട്ടോ, നല്ല കളറൊക്കെ ആയിട്ടുണ്ട് മുടിയിൽ. അപ്പോൾ ഈ സംഭവം നമുക്ക് മുടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ? ഇന്നലെ വരെ നമ്മൾ ഓരോ കുഞ്ഞി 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 ടിപ്പുകളൊക്കെ സുപ്പ് പറഞ്ഞു തന്നു. ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാനിതിവിടെ ഇന്നത്തോടെ നിർത്തുകയാണ് ഈ ടിപ്പ് പരിപാടി. ഞാൻ പോവാം, ഞാൻ തൊഴിലുറപ്പിനോ വല്ലതും പോയി ഇനി കേട്ടോ. അത്ര ഉള്ളത്തിൽ ഇനി നിങ്ങളെന്നെ കാണത്തില്ല കൂടുതൽ. മര്യാദയ്ക്ക് ചെയ്ത് നോക്കിക്കാണാം. കുഞ്ഞു കുഞ്ഞു എന്താ ടിപ്പുകളാണ് പറഞ്ഞു തരുന്നത്. അതൊക്കെ എന്തുകൊണ്ട് ചെയ്തുകൂടാ? ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. സത്യമാണോ എന്തോ? നീ സുപ്പുവിൻ്റെ തലയിൽ തൊട്ടൊന്ന് കൈവയ്ക്കൂ. അല്ല, അങ്ങനല്ലല്ലോ, എല്ലാം തിരിഞ്ഞു കേട്ടോ. ഈ സുപ്പുവിൻ്റെ തലയിൽ തൊട്ടൊന്ന് സത്യം ചെയ്യൂ. നമ്മൾ ഈ വീഡിയോക്കകത്ത് പറയുമ്പോൾ മുള്ള ഫുള്ള് ശാശി ശിശു എല്ലാം പോവാ പിള്ളേരെ. എനിക്കറിയത്തില്ല, ഒരു ലക്കും ലഗാനോ ഇല്ലാതെ വന്ന് വീഡിയോ എടുക്കുന്നേ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. സത്യം ആ സുപ്പുവിൻ്റെ മുടിയിലെ ഇതേ ഒറ്റ ഒരു നര കാണാനില്ല. ഈ ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കിക്കാണാം. ദേ സുപ്പുവിൻ്റെ മുടിയിലൊക്കെ ആവശ്യത്തിന് ആവശ്യത്തിന് ദേ പിള്ളേർ കളിയാക്കുമായിരുന്നു, കിളവിയായി അമ്മ കിളവിയായി. ഞാൻ ഇനി ഞാൻ ഇപ്പം പറഞ്ഞിട്ടുണ്ടേ, ആഹാ ഒറ്റ ഒരെണ്ണം പറഞ്ഞേക്കുന്നത് ഞാൻ കിളവിയാന്ന് കിളവിയാണെന്ന്. എന്ന് വെച്ചാൽ ഞാൻ മുടിയിലെ നരയൊക്കെ മാറ്റി കേട്ടോ, മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അവരോട് അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ പറഞ്ഞുകൊണ്ട് നിന്നാൽ സമയം ഒത്തിരി അങ്ങ് പോകും, ചെയ്യാനുള്ളത് മറന്നും പോവും, പിന്നെ വേറെ എന്തെങ്കിലും ഏതെങ്കിലുമൊക്കെ വഴിക്ക് പോകും നമ്മൾ. ഇത് ദേ നമ്മുടെ ഇതിവിടെ വെച്ചായതുകൊണ്ട് അവിടെ ആയിരുന്നെങ്കിൽ നല്ല സൗകര്യമായിരുന്നേനെ. ഇത് ഇങ്ങനെ നമ്മളങ്ങോട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ തേച്ചിട്ട് നിങ്ങൾ ഓടിപ്പോയി ഷാമ്പൂ ഇട്ട് കഴുകല്ലേ, സാധാ നന്നായിട്ട് കഴുകണം കേട്ടോ. നമ്മളീ ചെയ്യുന്നതിന് ചിലപ്പോൾ ഈ ഡൈ ഒക്കെ ചെയ്യുമ്പം നന്നായിട്ട് അതിൻ്റെ ഇതൊക്കെ പോകണം കേട്ടോ. അതുമാതിരി നമ്മൾ നന്നായിട്ട് വെള്ളം ശക്തമായിട്ട് ഒഴിച്ച് നമ്മൾ അകത്ത് ബാത്റൂമിനകത്തൊന്നും കൊണ്ട് ഇതൊന്നും കഴുകരുത് കേട്ടോ. വെളിയിലൊക്കെ പൈപ്പിൻ്റെ അടുത്തൊക്കെ പോയി ഇതൊക്കെ നന്നായിട്ട് കഴുകണം. നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ നമുക്ക് വീണ്ടും എന്താ എന്താണ് നമ്മുടെ അയ്യോ അതിൻ്റെ പേരെന്താ, ഈ താരൻ അതൊക്കെ വരും. പിന്നെ വൈറസ് പിടികൂടും, അല്ലാത്ത ഒരുമാതിരി സൂത്രങ്ങളെല്ലാം പിടികൂടും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ അതൊന്നും വരാതെ സൂക്ഷിക്കണം. നന്നായിട്ട് കഴുകണം കേട്ടോ. നമ്മൾ ഓരോ പാക്കറ്റ് നമ്മൾ പാക്കറ്റിരിക്കുമ്പോഴും കഴുകി വരുമ്പോൾ നന്നായിട്ട് കഴുകണം. ഇത് ഞാൻ ഇവിടെ ആയതുകൊണ്ടാട്ടോ എനിക്ക് ഒരു കൈ കൊണ്ട് പിടിക്കണം. ഇപ്പോഴും ഞാനേ ഫുള്ളൊന്ന് തേച്ചിട്ട് വരാം, അതല്ലേ നല്ലത്. ഫുള്ളി ബാക്കിലും ഇതുമൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്നൊന്ന് കാര്യം പറയാം കേട്ടോ.
അപ്പോഴൊരുമാതിരിയൊക്കെ നമ്മൾ നമ്മുടെ മുടിയുടെ പുറവശത്തുമൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ തലയുടെ ഉച്ചിക്കും നല്ല കറുപ്പായിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുടിക്ക് നല്ല കറുപ്പായിട്ടുണ്ട്. നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഒരു പരീക്ഷണം നടത്തിക്കോളൂ നിങ്ങളും. അപ്പോൾ വെറുതെ അല്ല പറയുന്നതെന്ന് നമുക്കപ്പം തോന്നും കേട്ടോ. പിന്നെ കുറച്ച് പേരുണ്ട് കളിയാക്കാനായിട്ടൊക്കെ. ചില കളിയാക്കലുകളൊന്നും നമുക്കത്ര പിടിക്കത്തില്ല കേട്ടോ. നമുക്കറിയാം നമ്മളെ ഒരു ഒരുമാതിരി നമ്മളെ ഒരു എന്താ ഒരുമാതിരി ഒരു വല്ലാതാക്കുന്ന ഓരോ എന്താ നമ്മ പറയത്തില്ല, അത് നമുക്കാർക്കും അത്ര ഇഷ്ടപ്പെടത്തില്ല. അത് മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി കേട്ടോ. ഞാനങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. നമുക്കറിയാം നമ്മളെ അത് കളിയാക്കുന്ന രീതിയിലുള്ള ഓരോ ഇത് നമുക്കറിയത്തില്ല, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. നമ്മളെന്തായാലും ഇറങ്ങി പുറപ്പെട്ടേക്കുകയാണ്. എന്തായാലും എണ്ണ തേച്ച് കുളിച്ച് കയറും നമ്മളൊക്കെ അല്ലേ. കളിയാക്കുന്നവരൊക്കെ കളിയാക്കട്ടെ അല്ലേ, അതൊരു വശത്തിരിക്കട്ടെ. നമുക്ക് നമ്മുടെ കാര്യം നോക്കി നമ്മളങ്ങ് കഴിഞ്ഞു പോവാ കേട്ടോ. എൻ്റെ കാര്യം അതൊക്കെ തന്നെ. പിന്നെ വഴക്കിനൊന്നും നമ്മൾ പോകത്തില്ല. നമ്മളെ ഇത് ചെയ്യാതെ ബാക്കി വെച്ചേക്കുന്നേ ആ കഞ്ഞിവെള്ളം കൂടെ നമുക്ക് നമ്മുടെ മുടിയിൽ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് മുടി ഒരു ഏറെ മുടിയുള്ള ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ആണെങ്കിൽ അതും കൂടെ അങ്ങ് മീ മുടിയിലോട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. എന്തായാലും നമുക്ക് നല്ലൊരു വ്യത്യാസം കാണും. പിന്നെ നമ്മൾ ഇതിനായിട്ട് എന്താ വളർത്തണം കറപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സിനകത്തൊരു ഉദ്ദേശമുണ്ടല്ലോ. അപ്പോഴങ്ങനെ വേണം എന്നും വെച്ച് നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അത് സത്യം. നമ്മളൊരു വാശി പുറത്ത് പിന്നെ അങ്ങോട്ട് ചെയ്യാൻ നോക്കണം അല്ലേ. എൻ്റെ കാര്യം അതൊക്കെ തന്നെ കേട്ടോ. ഒരു വാശിക്ക് നമ്മൾ നമ്മളങ്ങോട്ട് ചെയ്യാൻ നോക്കണം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് ഫുള്ള് നമ്മുടെ സ്കാൽപ്പിലോട്ടൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് നല്ലൊരു കിടിലൻ ഇതാണ്. നമ്മുടെ വലിയ ഇതുള്ള പല്ലട ചീപ്പെടുത്ത് നന്നായിട്ട് നമ്മളൊന്ന് ചീകുക. ഫുള്ള് ചീകുമ്പം നമ്മുടെ എല്ലാ സ്ഥലത്തും നമ്മുടെ സ്കാൽപ്പിലെല്ലായിടത്തും ഇത് ചെന്നെത്തും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ദേ എനിക്ക് പിന്നെ ഇത്രയും മുടിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ദേ ഇങ്ങനെ നമ്മൾ സ്കാൽപ്പൊക്കെ ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ദേ നമ്മുടെ ഈ കൈയുടെ വിരലിൻ്റെ തുമ്പ് വെച്ച് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് മുടി കിളിച്ചില്ലെങ്കിലും നമ്മുടെ തലയോട്ടയ്ക്കൊക്കെ നല്ലതാണ് കേട്ടോ. സത്യം ഉള്ള കാര്യം ഉള്ളതുപോലെ നമ്മൾ പറയുകയാണ്. ദേ അത് ഇങ്ങനെ ഇതിനകത്തൊക്കെ ചെളി നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ, ചെളി നിറഞ്ഞിരിക്കുകയാണ്.
ഇതിനകത്തൊക്കെ ചെളി നിറഞ്ഞിരിക്കുകയാണ്. എന്തോ ഇത്, ഒരു മുടി ചെളി നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോഴതിനെയൊക്കെ നമുക്കൊന്ന് ഇളക്കി മറിക്കണം കേട്ടോ. ഇപ്പുറത്തെ കയ്യിൽ നഖമുള്ളത് കൊണ്ട് ആ വിരലിൻ്റെ തുമ്പ് വെച്ചൊക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ മതി കേട്ടോ. നമ്മളൊരു ഉള്ള നമ്മൾ തേച്ചു. നിങ്ങൾ നിങ്ങൾക്ക് പനി ജലദോഷം ഉള്ളവരാണെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ നിന്നാൽ മതി കേട്ടോ. ഒരമണിക്കൂറൊക്കെ നിന്ന് നിന്നിട്ട് തലമുടി അങ്ങ് കഴുകിക്കോ കേട്ടോ. ഒലിച്ചിറങ്ങാത്ത രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ദേ എൻ്റെ മിക്സിങ് കറക്റ്റായിരുന്നു കേട്ടോ. അത് മാതിരി ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്കിപ്പോൾ സ്ഥിരം ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഏകദേശം അറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും തുടർച്ചയായിട്ടൊക്കെ നമ്മളിത് ചെയ്യുന്നുണ്ട്, ചെയ്യാം. നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ മുടി, ഒരുപാട് മുടിയുള്ളവരുടെയൊക്കെ മുടി കൊഴിഞ്ഞു പോകുമ്പോൾ നമുക്കൊക്കെ പിന്നെ കുറച്ച് കാർക്കും തലയൊക്കെ ഉള്ളൂ, വലിയ സങ്കടമൊന്നും കാണത്തില്ല. പക്ഷേ ഒരുപാട് മുടിയുള്ളവരുടെ മുടിയൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് വിഷമം വരത്തില്ലേ കൂട്ടുകാരെ? അപ്പോഴതാണ് പറയുന്നത്, നമ്മുടെ മുടി പൊഴിച്ചിലൊക്കെ കുറഞ്ഞ് കിട്ടും. മുടിക്ക് നല്ല തണുപ്പ്, മുടിക്കല്ല നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും. തിരുവാതിര കളിയാണ് ഇവിടെ. പിന്നെ നല്ല തണുപ്പ് കിട്ടും തലയ്ക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ തൈരും കഞ്ഞിവെള്ളം, ഇന്നത്തെ കഞ്ഞിവെള്ളമല്ല കേട്ടോ, ഇന്നലെ ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ്. ഇന്നലെ നമ്മൾ ചോറ് വയ്ക്കത്തില്ല, ആ കഞ്ഞിവെള്ളം വാർത്ത് നമ്മൾ വെക്കുമ്പോൾ നല്ല കട്ടയായിട്ടൊക്കെ, ഇന്ന് എനിക്കത്ര കട്ടയായിട്ട് കിട്ടിയില്ല കേട്ടോ. ചില ദിവസം നല്ല കട്ടയായിട്ടൊക്കെ കിട്ടും, അതാണ് കേട്ടോ. പിന്നെ കടുംചായ നമ്മൾ തിളപ്പിച്ച് ആറിച്ച് വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കണം എല്ലാവരും, ചെയ്ത് നോക്കി നോക്കിയിട്ട് റിസൾട്ടൊക്കെ പറയണം. ഇതും ചെയ്ത് നോക്കണം. ഇന്നലെ വരെയുള്ള നമ്മുടെ ഒത്തിരി ടിപ്പുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റിയ ടിപ്പുകളൊക്കെയാണ് സുപ്പ് കാണിച്ച് തന്നേക്കുന്നത്. അതൊക്കെ ചെയ്ത് നോക്കണം എല്ലാവരും കേട്ടോ. എനിക്കൊത്തിരി മുടിയൊന്നും കിളിച്ചില്ലേലും നിങ്ങൾക്കൊക്കെ മുടി കിളിക്കട്ടെ കേട്ടോ. ഞാൻ അത് കണ്ട് അസൂയപ്പെട്ടോളം കുശുമ്പ്, അസൂയ എന്ന് പറയല്ലേ, കണ്ണുകടി എന്ന് പറയല്ലേ മലയാളത്തിൽ, നാട്ടിൻ പുറത്ത് കണ്ണുകടി എന്ന് പറയും കേട്ടോ. അതൊക്കെ കണ്ണൊക്കെ കടിച്ച് ഞാൻ ഇവിടെ ഇരുന്നോളാം. അയ്യോ അങ്ങനെ ഒക്കത്തില്ല കേട്ടോ. ഞാനും ചെയ്യും, നിങ്ങളും ചെയ്യണം കേട്ടോ. നമുക്ക് ഒരുമിച്ച് ചെയ്യാം, അതിനല്ലേ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോഴെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അയ്യോ മെനഞ്ഞാന്ന് മൂന്നാല് ദിവസം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. തകർത്ത് വാരി മഴയായിരുന്നു. ഇന്ന് ഇച്ചിരി അല വെയിലൊക്കെ കാണുന്നുണ്ട്. നമുക്ക് തുണിയൊക്കെ ഒത്തിരി കഴുകിയൊക്കെ ഇട്ടിട്ടുണ്ട്. അമ്മണി ശരിയായില്ല കേട്ടോ. അമ്മണിക്ക് ഉവ്വാവ് കുറവില്ല. അമ്മണിക്ക് ഉവ്വാവ് കുറയണമെങ്കിൽ ഇത്തിരി കാര്യങ്ങളൊക്കെ അതിനകത്ത് ചെയ്യണം.
വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇടിപിടിയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ആ അവിടെ ഇരിക്കട്ടെ, അവർക്ക് ഇച്ചിരി റെസ്റ്റ് കൊടുക്കാം. എനിക്കും ഇച്ചിരി റെസ്റ്റ് വേണമല്ലോ, മേളിലോട്ട് കയറുന്നതിനൊരു റെസ്റ്റൊക്കെ വേണ്ടേ. ആ കയ്യും കാലും ഒക്കെ ഉണ്ട്, നമ്മളെ കല്ലെ കൊണ്ടിട്ട് അലക്കൂടോ. നേരത്തെയൊക്കെ നമ്മളൊക്കെ അങ്ങനെയൊക്കെ അല്ലായിരുന്നോ? ഇപ്പോഴൊക്കെയല്ലേ എല്ലാ മെഷീൻ സ്വിച്ച് ഇട്ടാൽ എല്ലാ മെഷീനും കറങ്ങുമല്ലേ. ആ വേണ്ട, നമ്മുടെ അണ്ണൻ പറയുന്നത് എൻ്റെ കൂട്ട് കൈക്ക് ഇച്ചിരി ബ്ലഡ് സർക്കുലേഷനൊക്കെ വേണമെന്ന് എൻ്റെ ഇത് ഇപ്പോഴത്തെ പുതിയ കണ്ടുപിടുത്തമാണ്. അതിനാണ് അമ്മണി ഇപ്പോൾ നമ്മുടെ അണ്ണൻ എന്നെ കളിയാക്കുന്നത് കേട്ടോ. അതിനാണ് അവൾ എന്താ പണി പറ്റിച്ചത്, നിൻ്റെ കൈയും കാലും ഒക്കെ ഒന്ന് ആനും കെട്ടിയ ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതെ ഇരിക്കുകയാണ്, അതൊക്കെ ഒന്ന് ഓടിച്ചാടി വരട്ടെ, അതുകൊണ്ടാണ് അവൾ പണി മുടക്കിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഓഹോ ആയിക്കോട്ടെ, ഞാൻ ചെയ്തോളാം, ഞാനല്ലേ പണ്ട് ഇപ്പോഴും ചെയ്യുന്നത്. ഓഹോ അത്ര കൊള്ളത്തില്ലല്ലോ. ആ അതൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ. പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങ് തട്ടിയും മുട്ടിയും ഓരോ ദിവസം നമ്മളൊക്കെ അങ്ങ് പോവാ അല്ലേ, നമ്മളെല്ലാവരും ഇങ്ങനെയൊക്കെ തട്ടിയും മുട്ടിയൊക്കെ പോവാ. അപ്പോൾ ഇന്നത്തെ ടപ്പ് ടപ്പല്ല, ഇന്നത്തെ ടിപ്പൊക്കെ കഴിഞ്ഞു, ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്, കുഞ്ഞു ടിപ്പാണ്, എന്നാലും നിങ്ങൾ ചെയ്ത് നോക്കണം. ഇത് വലിയ വലിയ ആന ടിപ്പൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാട്ടോ. മുടി മുടി വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക്, എന്നെപ്പോലെ മൊട്ടച്ചിയായി കാർക്കൂന്തലൊക്കെ ആയിട്ട് ഇരിക്കുന്നവർക്ക് നല്ലതാണ്, പ്രയോജനപ്പെടും. നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് സുപ്പുവിനോട് വിളിച്ച് പറയാം, എല്ലാവരുടെയും കയ്യിൽ നമ്പറുണ്ട്, വിളിച്ചൊക്കെ സുപ്പുവിനോട് പറയണം. പിന്നെ കമൻറ്റൊക്കെ അയക്കുന്നവരോടും ലൈക്ക് ചെയ്യുന്നവരോടും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരോടും ഒത്തിരി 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 നന്ദി, സ്നേഹവും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു സുപ്പു ഈ നിമിഷത്തിൽ കേട്ടോ. എല്ലാവർക്കും ചക്കരയുമ്മ പഞ്ചാരയുമ്മ കിട്ടിയില്ലെന്നാരും പറഞ്ഞേക്കരുത്, എനിക്കത് മാത്രം കേൾക്കരുത്, കിട്ടിയില്ലെന്നാരും പറയരുത്. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും സുപ്പുവിനെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെയും കാണാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു ടിപ്പുകളുമായിട്ട് നാളെ സുപ്പു വരുന്നതാണ് കേട്ടോ. എല്ലാവർക്കും.